തെറ്റും ചെയ്തിട്ടില്ല.
ആ.
അല്ല പോറ്റി, ഇത് സത്യാവസ്ഥ പോറ്റിക്ക് ജസ്റ്റ് ഒന്ന് പറഞ്ഞാൽ തീരുമല്ലോ.
ഇപ്പോഴും ഇതിലൊറ്റ ആളെയാണ് ഫോക്കസ് ചെയ്യുന്നത്. അത് എനിക്ക് അങ്ങനെ മീഡിയ
അപ്പൊ പിന്നെ മീഡിയ പൊതുജനം മൊത്തം അറിയത്തില്ലേ പോറ്റി?
അല്ല, ഞാനൊരു കാര്യം പറയട്ടെ, മീഡിയ ആണ് ഇവിടെ തുലാസിൽ വയ്ക്കുന്ന ഒരാൾ അല്ലല്ലോ.
അല്ല, അങ്ങനെയല്ല പോറ്റി, റെക്കോർഡിംഗ്.
ആ അപ്പൊ ഞാനൊരു ഇത് വയ്ക്കുന്ന കോടതിയല്ലേ, ഞാൻ അഫിഡവിറ്റ് കൊടുത്തിട്ടുണ്ട്.
അതെ പോറ്റി, എന്നാലും പോറ്റി അല്ല, അങ്ങനെയല്ല പോറ്റി, പോറ്റിക്ക് പൊതുജനങ്ങളോട് പറയാനുള്ളത് മാധ്യമങ്ങളോട് അറിയി അറിയാൻ അറിയാൻ പറ്റത്തില്ലേ?
ഇല്ല, പൊതുജനങ്ങള് പൊതുജനങ്ങളോട് എന്ത് പറയാനാണ് മാഷെ?
അല്ല പോറ്റി, ഞങ്ങളിപ്പോ നമ്മളിപ്പോ നിങ്ങളെ കുറ്റപ്പെടുത്തി മറ്റൊന്നുമല്ല പോറ്റി പറയുന്നത്. എന്ന് വെച്ചാല്
അല്ല, നിങ്ങൾ എന്നെ ക്രൂശിക്കാൻ ഇനി ഒന്നുമില്ല.
അല്ല, ഒരിക്കലും ഇല്ല പോറ്റി,
അല്ല സാർ, ക്രൂശിക്കാനല്ല, ഇപ്പോ പറഞ്ഞ കാര്യം മാത്രം പറഞ്ഞാൽ മതി.
ഈ നിൽക്കുന്ന ചാനലുകാർ എന്നെ, ഞാനൊരു കാര്യം, ഞാൻ അൻപത്തിരണ്ട് വയസ്സായാണ്. ഈ നാട്ടില് എനിക്കൊരു ഐഡന്റിറ്റി ഉള്ളതാണ്. ഈ നിങ്ങൾക്ക് തകർക്കാൻ പറ്റുന്ന മുഴുവൻ തകർത്തു. പിന്നെ നിങ്ങൾക്ക് ഇനിയിപ്പോ വന്നിരിക്കുന്നതാണ്, ഇനി അടുത്ത് അവരെ തകർക്കണം, ഞാൻ ശല്യപ്പെടുത്തണം. എനിക്ക് അവരെ കുറിച്ച് ഒരു അഭിപ്രായവും
ഒരിക്കലും ഇല്ല പോറ്റി. പോറ്റി പോറ്റി പോറ്റി
തകർക്കാനല്ല പോറ്റിയ, പോറ്റിയുടെ ഭാഗത്തു നിന്നുള്ള കാര്യം ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്.
ഇല്ല. അത് ഞാൻ കോടതി തന്നെ, ഹൈക്കോടതി ലാസ്റ്റ് വന്നിരിക്കുന്നതിനകത്ത് സ്വകാര്യമായിരിക്കണമെന്നൊരു അഫിഡവിറ്റിന്റെ ഭാഗം വന്നിട്ടുണ്ട്.
ഇല്ല.
ഉം.
നിങ്ങളതൊന്ന് വായിച്ചു നോക്കണം. എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല,
ചേട്ടാ
സംസാരിച്ചിട്ട് പോകാൻ മതി.
ഇല്ല, താല്പര്യമില്ല.
ഒന്ന് പറഞ്ഞ.
ഞാൻ എന്റെ കാര്യങ്ങൾ അഡ്വക്കേറ്റ് മാത്രം കോടതി കൊടുത്തിട്ടുണ്ട്. മീഡിയയോട് ഇപ്പൊ സംസാരിക്കാൻ താല്പര്യം ഇല്ലാത്തത് കൊണ്ട് പറയും.
ഓ.
അതുകൊണ്ട് നിങ്ങൾ എന്താണ് നിങ്ങളുടെ സ്റ്റേറ്റ്മെന്റ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കൊടുക്കാം. പിന്നെ തെളിയിച്ച് പുറത്തു വരേണ്ട എന്റെ ഉത്തരവാദിത്തമുണ്ട്.
ഉം.
Thank you.
അത് മാത്രം ഒന്ന് പറയാ.
വേണ്ട.